നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതായത് ഒരു എംപ്ലോയർക്ക് ഒരു എംപ്ലോയിയുടെ എൻ ഒ സി നിഷേധിക്കാൻ പറ്റുമോ എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഒരു എംപ്ലോയർക്ക് അവരുടെ എംപ്ലോയീസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ നിന്ന് എംപ്ലോയറുടെ കോമ്പറ്റീറ്റർ കമ്പനിയിൽ ജോബ് ഓഫർ കിട്ടി മാറുവാണെങ്കിൽ ആ എംപ്ലോയർക്ക് വേണമെങ്കിൽ എൻ ഒ സി കൊടുക്കാതെ ഇരിക്കാം. ഏതൊരു തൊഴിലാളികൾക്കും എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് ടെർമിനേഷൻ പീരീഡ് കഴിഞ്ഞാൽ യു എ ഇ ലേബർ ലോയുടെ നോൺ കോമ്പറ്റീഷൻ ക്ലോസ് പ്രകാരം അതേ ലൈൻ ഓഫ് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റർ കമ്പനിയിൽ പ്രവർത്തിച്ച് മുൻ തൊഴിൽ ഉടമയുടെ ബിസിനസ് രഹസ്യങ്ങൾ ചോർത്താനോ കസ്റ്റമേഴ്സിനെ ആക്സസ് ചെയ്യാനോ പാടില്ല. എന്നാൽ ഒരു കമ്പനി സ്വമേധയാൽ ഒരു എംപ്ലോയറിനെ ടെർമിനേറ്റ് ചെയ്താൽ ഈ നോൺ കോമ്പറ്റീഷൻ ക്ലോസ് ആപ്ലിക്കബിൾ അല്ല. എംപ്ലോയ്മെന്റ് കോൺട്രാക്ട് സൈനിങ്ങിന് മുന്നോടിയായി ഒരു എംപ്ലോയി തന്റെ എംപ്ലോയറുമായി നോൺ കോമ്പറ്റീഷൻ ക്ലോസ് സംബന്ധിച്ച് ഒരു എഗ്രിമെന്റിൽ എത്തിയാൽ കോൺട്രാക്ട് എക്സ്പയറി കഴിഞ്ഞാൽ ഇത് ആപ്ലിക്കബിൾ ആവണമെന്നില്ല. ലേബർ ലോ അനുസരിച്ച് ചില സാഹചര്യങ്ങളിൽ ഒരു തൊഴിലാളിയെ നോൺ കോമ്പറ്റീഷൻ ക്ലോസിൽ നിന്ന് ഒഴിവാക്കാം. ഏതൊക്കെയാണെന്നല്ലേ? എംപ്ലോയിയുടെ മൂന്ന് മാസത്തെ സാലറി കോമ്പൻസേഷനായി മുൻ എംപ്ലോയർക്ക് കൊടുക്കുകയാണെങ്കിൽ നോൺ കോമ്പറ്റീഷൻ ക്ലോസ് ആപ്ലിക്കബിൾ അല്ല. അടുത്തത് പ്രൊബേഷണറി പീരീഡ് ആണെങ്കിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ആകുന്നതിൽ ഇത് ബാധകമല്ല. ഇതൊക്കെയാണ് നോൺ കോമ്പറ്റീഷൻ ക്ലോസ് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ എൻ ഒ സി ലഭിക്കുന്നതിനായി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.